ലബ്ബക്കട ജെപിഎം എൻഎസ്എസ് യൂണിയന്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയുടെ വശങ്ങൾ ശുചീകരിച്ചു. യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റോഡരികിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും സിഗ്നൽ ബോർഡുകളടക്കം വൃത്തിയാക്കുകയും ചെയ്തു.
കാഞ്ചിയാർ ലബ്ബക്കട JPM arts and science കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. റോഡരികിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും സിഗ്നൽ ബോർഡുകൾ വൃത്തിയാക്കുകയും ചെയ്തു. കനത്ത മഴയെ തുടർന്ന് സിഗ്നൽ ബോർഡുകളിലും റിഫ്ലക്ടറുകളിലും പലയിടത്തും കാടുപടലങ്ങൾ മൂടപ്പെട്ട് കിടക്കുന്നതും കൂടാതെ റോഡിലേക്ക് കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് മൂലം വാഹനാപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലാണ് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റ് എൻഎച്ച് 220-ൽ കുട്ടിക്കാനം മുതൽ മുറിഞ്ഞപുഴ വളഞ്ഞാങ്ങാനം വരെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. 50-ഓളം വിദ്യാർത്ഥികളും നിരവധി അധ്യാപകരും പങ്കെടുത്ത പരിപാടിയിൽ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ ടിജി ടോം, മനു ടി ഫ്രാൻസിസ്, സനൂപ് കുമാർ ടി, എൻഎസ്എസ് വോളണ്ടിയർമാർ, സെക്രട്ടറിമാരായ ഫ്രാൻസിസ് ജോർജ്, എവു എസ് കുമാർ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.